നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുലിൻ്റെ മൂന്നാമത്തെ ഗർഭം, അതുമായി ബന്ധപ്പെട്ട കേസ്. ചിരിച്ചു പോവുക ഗർഭത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, കാരണം ആ കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്നത്. എന്തായാലും അത് വേണമെന്ന് സൂചിപ്പിച്ചു പോവാ. മൂന്നാമത്തെ ഗർഭവതിയായ ആ യുവ മിഥുനം നേരെ തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടലിൽ റൂമെടുക്കുന്നു. 15 മിനിറ്റ് കഴിയുമ്പോൾ രാഹുൽ വരുന്നു. കണ്ടപാടെ രാഹുൽ ആദ്യം കോണ്ടം ഉപയോഗിച്ച് അവളെ റേപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കോണ്ടം ഇല്ലാതെ ഒന്നുകൂടെ റേപ്പ് ചെയ്യുന്നു. പിന്നെ പ്രകൃതി വിരുദ്ധമായ രീതിയിലുള്ള ലൈംഗിക വീഴ്ച നടത്തുന്നു. ഇതൊക്കെയാണ് രാഹുൽ ചെയ്തതായിട്ട് FIS വഴി SIT പറഞ്ഞിരിക്കുന്ന കാര്യം. നമുക്കത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതിയുടെ വിധി വന്ന സമയത്ത് ആദ്യമായി ഓൺലൈൻ മാധ്യമത്തിൽ യൂട്യൂബിൽ അതുമായി വാർത്ത ചെയ്തത് നമ്മളാണ്. മറ്റാരും അതുവരെ അത് ചെയ്തിട്ടില്ലായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്ന സമയത്ത് തന്നെ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. 1-2 മിനിറ്റുകൾ എടുക്കാൻ താമസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും മുഖ്യധാരാ മാധ്യമങ്ങളോടൊപ്പം തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചു. ആ രീതിയിലുള്ള പ്രവർത്തനം നമ്മളതനുസരിച്ച് ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ കാലങ്ങളായിട്ട്, കഴിഞ്ഞ 8-9 മാസമായിട്ട് എന്നോട് സഹകരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങളുടെയൊക്കെ ഇടയിൽ, നിങ്ങളുടെയൊക്കെ മനസ്സിലൊരു ചെറിയ സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അതൊരു നന്ദിയായി രേഖപ്പെടുത്തുകയാണ്. ആ ആത്മാർത്ഥതയും നന്ദി എന്നും ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മൂന്നാമത്തെ ഗർഭക്കേസിൻ്റെ വിധി പുറത്തു വന്നു. രാഹുൽ പുറത്തായി, എന്ന് ജയിലിൽ നിന്ന് പുറത്തായി. തിരുവല്ല പോയി ബോണ്ട് എക്സിക്യൂട്ട് ചെയ്തു. അതുകൊണ്ട് നേരെ റിലീസ് ഓർഡറും കൊണ്ട് സബ് ജയിൽ മാവേലിക്കരയിലേക്ക് പോകുന്നു. മാധ്യമപ്പട വാതുക്കൽ ഇങ്ങനെ കാത്തുകെട്ടി കിടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് വരുന്നു. അപ്പോഴാണത് വരുന്നൊരു 10-20 നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ യുവാക്കളെല്ലാം കൂടി വരികയാണ്. DYFIക്കാരനെ മാറ്റി വെച്ചു. അതിന് വേറെ കാരണമുണ്ട്. DYFIക്കാരനത് മാറ്റി വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, DYFIക്കാരൻ്റെ നേതാക്കന്മാരുടെ ചില കാര്യങ്ങളൊക്കെ രാഹുലിൻ്റെ ഈ മൊബൈലിലും ലാപ്ടോപ്പിലും ഒക്കെ ഉണ്ടെന്ന് ഒരു വാർത്ത വന്നു. പിന്നെ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ രഹസ്യങ്ങൾ രാഹുലിൻ്റെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ രാഹുലിൻ്റെ പിന്നെ മൊബൈലും ലാപ്ടോപ്പും വേണം. അതുപോലെ തന്നെ നമ്മുടെ ഈ വല്ലവൻ്റെയും ഗർഭത്തിനകത്ത് കിടന്ന രാഹുൽ ഈശ്വറിൻ്റെയും ലാപ്ടോപ്പും മൊബൈലുമാണ് ഇവർക്ക് വേണ്ടിയിരുന്നത്. അതിനെന്ന് വെച്ചാൽ അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ആ കാര്യം ചെയ്തത്. രാഹുലിൻ്റെ 1-2 കേസുകളെ മാറ്റി വെച്ച് മൂന്നാമത്തെ കേസ് മാത്രം എടുത്തു വെച്ചാൽ, ഞാൻ അടിവരയിട്ട് പറയുന്നു, ആ കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്ത 4 ഉദ്യോഗസ്ഥന്മാരുടെ പണി പോകും.
ഉറപ്പായിട്ടും പോകും. രാഹുൽ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വീട്ടിൽ പോയിരിക്കും ചേട്ടന്മാർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അവൻ ആൺകുട്ടിയാണ്, അവൻ പ്രതികരിച്ചിരിക്കും. അവനെക്കൊണ്ട് പ്രതികരിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾ ഓരോ മലയാളിയുടെയും കടമയാണ്. കാരണം നിയമവിരുദ്ധമായ അറസ്റ്റിലൂടെ ഒരുത്തനെ അകത്തിടാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ രാജ്യം അവന് കൊടുക്കുന്ന, നമുക്ക് ഓരോരുത്തർക്കും തരുന്ന മൗലിക അവകാശമാണ്. ആ അവകാശത്തിൻ്റെ മേൽ കുതിര കയറാൻ ഒരു ഭരണകൂടത്തിനും അധികാരമില്ല. അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന രാജ്യമൊന്നുമല്ല. നമുക്ക് അത് വേറെ വിഷയമായതുകൊണ്ട് ആ രീതിയിലേക്ക് കാര്യങ്ങളെ പോകാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടം മാവേലിക്കര സബ് ജയിലിൽ പുറത്തു വരുന്ന കാത്ത് മാധ്യമപ്പട ഇവിടെ നിൽക്കുന്നു. എന്താ സന്തോഷമായിരുന്നറിയോ മാധ്യമങ്ങൾക്ക്. പക്ഷേ ഈ വാർത്ത വായിച്ച സമയത്ത്, അതായത് ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളായി കണ്ട മനോരമയിലും കേരളവും ഏഷ്യാനെറ്റും, പിന്നെ ഞാൻ കണ്ടത് പിന്നെ മാതൃഭൂമിയെ മാറ്റിവെച്ച് കണ്ടത്. മരമുറി ചാനലിലെ അയാൾ ദുഃഖം കണ്ടാൽ തന്നെ എനിക്ക് വലിയ വിഷമം തോന്നി. അയാൾക്കൊരു ചായ മേടിച്ചു കൊടുക്കണം എന്ന് വരെ തോന്നി ആ വാർത്ത വായിച്ച ആളുടെ. ഈ മൂന്ന് ചാനലുകളും എന്തൊക്കെ എന്തൊക്കെ ഉരുട്ടി പുരട്ടിയൊക്കെ ഓരോ രീതിയിലാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടിയത് എന്തോ ഒരു കുഴപ്പമാണെന്ന രീതിയിൽ, അവർക്കൊരു സന്തോഷമില്ലാത്ത രീതിയിൽ, അവനെ ജീവിതകാലം മൊത്തം അകത്തിട്ടാൽ കൊള്ളാമെന്ന രീതിയിലായിരുന്നു വാർത്ത കേട്ടത്. പിന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് തൊട്ട് ഇതുവരെ ഇവർ ചെയ്ത വാർത്തകൾ ഇതെല്ലാം രാഹുലിൻ്റെ നാട്ടുകാരുടെ ഉള്ളിൽ, ബന്ധുക്കളുടെ ഉള്ളിൽ, ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ചാനൽ കാണാത്ത പലരെയും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. എന്തായാലും അവിടെ ജയിലിൻ്റെ മുമ്പിൽ ഒരു ഉന്തും തള്ളും, രാഹുലിനെ ചീമോട്ടെറിയണം, അങ്ങനെ കുറേ പേർ. പിന്നെ രാഹുലെ എന്തെങ്കിലും പറയാനുണ്ടോ, പെടുത്തിയതാണോ രാഹുലെ, പിന്നെ രാഹുലെ ആരാണ് ഉത്തരവാദി, രാഹുലെ എന്തെങ്കിലും പറയുന്നു, നാളെ നിയമസഭയിൽ പോകുന്നു, ഇങ്ങനെ രാഹുലിനെ കൊണ്ട് പറയിപ്പിക്കാനും പറയാനുള്ള അവസരങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്താണ് ഒരാൾ പറയുന്നു, അവനത്ര പുണ്യാളനൊന്നും അല്ലല്ലോ എന്ന് ഒരു നേതാവ് അവിടെ പറഞ്ഞു കേട്ടു. നേതാവ് പറയാൻ കാരണം ഈ തിക്കിലും തിരക്കിലും പെട്ട ഒരുത്തൻ അവിടെ മറിഞ്ഞു വീണു. ഷുഗർ കുറഞ്ഞതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം BP കൂടിയതൊക്കെ ആവാം. കാരണം തിരക്കിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. ഉടനെ അവനെ പറയുകയാണ്, അവൻ ഇറങ്ങി വന്നും പുള്ളിയാണല്ലോ അല്ല, രണ്ട് കൊടുത്താലും കുഴപ്പമെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതും റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ തത്സമയ സംപ്രേഷണം മാവേലിക്കര സബ് ജയിലിന് മുമ്പിൽ നിന്ന് വാർത്താ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ രാഹുൽ വീട്ടിലേക്ക് പോകുന്നു. ആറ്റരികത്ത് വീട്ടിൽ മുണ്ടപ്പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ രാഹുലിൻ്റെ വീട് ൻ്റെ സ്ഥലത്തു നിന്നും മുണ്ടപ്പള്ളി ആലുമൂട് റോഡിൻ്റെ സൈഡിലാണ് രാഹുലിൻ്റെ വീട്. അവിടെ ശകലം ഉള്ളിലേക്ക് കയറണം രാഹുലിൻ്റെ വീട്ടിലേക്ക് പോകാൻ, ഒരു മതിലിൻ്റെ ഇടയിലൂടെ പോകണം. ആ വാതിലിൽ തന്നെ ഒരു ബാരിക്കേഡും ഇല്ലാതെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മലയാളത്തിലെ മാധ്യമപ്പടയെ മൊത്തം തടഞ്ഞു നിർത്തി. ഒരുത്തനും കയറണ്ടെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണേ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന മാധ്യമപ്പടയോടെ പറഞ്ഞു, നീ ഒരുത്തനും എൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലേക്ക് കയറണ്ട, പൊയ്ക്കോടാന്ന് പറഞ്ഞു.
ഇളിഭ്യരായി പോകുന്ന മലയാളത്തിലെ മാധ്യമപ്പടയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് എനിക്ക് വിഷമം തോന്നി. അവർ പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മാധ്യമ സ്ഥാപനം പറയുന്നതനുസരിച്ച് ജോലി ചെയ്യാനേ പറ്റത്തുള്ളൂ. ആ കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അവരും കുടുംബം പോറ്റുന്നത്. പക്ഷേ ഇത്തരം മാധ്യമധർമ്മം നമ്മുടെ സമൂഹത്തിന് നല്ലതാണോ എന്നൊരു ചോദ്യം അവരുടെ മുമ്പിൽ വെക്കുകയാണ് ഞാൻ. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമ്മളോട് അതിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. എന്ത് കാര്യമല്ലോ, സത്യം 100% സത്യം നമുക്കൊരു വാർത്താ മാധ്യമത്തിലൂടെ പറയാൻ പറ്റില്ല. കിട്ടുന്നത് 60% ആ 60% വെള്ളം ചേർക്കാതെ വിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ലോകത്ത് ഒരു വാർത്തയ്ക്കും വാർത്താ അവതാരകനോ പത്രപ്രവർത്തകനോ സാക്ഷിയാവാറില്ല. കിട്ടുന്ന വാർത്തകളെ അതിൻ്റേതായ രീതിയിൽ മറ്റ് പലയിടത്തുനിന്നും കിട്ടുന്ന അറിവുകളിലൂടെ ചേർത്തിട്ടാണ് പലരും ചെയ്യുന്നത്. കൃത്യതയോടുകൂടി ഒരു കാര്യം ഒരാളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴാണ് നമുക്കവർക്ക് വിശ്വാസ്യത ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇത് പാർട്ടിയും കുഴപ്പത്തിലായി, പാർട്ടിക്കാരനെയും കുഴപ്പത്തിലാക്കി. രാഹുലിനെ എത്രമാത്രം ഒരു ചെറുപ്പക്കാരനെ എന്തൊക്കെയാണ് വിളിച്ചത്? കാള, കോഴി. പത്രത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് ബൈ എയറിലേക്ക് വിടുകയാണ്. എന്തൊക്കെ വൃത്തികേടുകൾ, എന്തൊക്കെ തരത്തിൽ എടാ പോടാ, വേറെ എന്തെല്ലാം ഭാഷകളാണ് ഈ സാറന്മാരൊക്കെ പറഞ്ഞത്. ഈ മാധ്യമ സ്ഥാപനങ്ങളിലിരിക്കുന്ന പലരും പല മാധ്യമ സ്ഥാപനങ്ങൾ വിട്ടുപോകുന്ന സമയത്ത് അവർക്കെതിരെ സ്ത്രീ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? രാഹുലിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന സ്ഥാപനത്തിൻ്റെ കൊട്ടേഷൻ വാങ്ങി എതിർത്ത സ്ഥാപനത്തിൻ്റെ മേധാവിക്കെതിരെ ഒരു പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ടല്ലോ. അതിൻ്റെ അവസ്ഥ എന്തായി? അതാരാണ് അന്വേഷിക്കുന്നത്? അതിനെപ്പറ്റി ആർക്കൊന്നും പറയാനില്ലല്ലോ. ആരും അത് യൂട്യൂബേഴ്സ് പോലും അത് മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. അതേ സ്ഥാപനത്തിലെ മറ്റൊരു വനിത പുറത്തിറങ്ങി വന്നിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടല്ലോ, നമ്മുടെ എവളെ പോലെ, റിനിയാൻ ജോർജിനെ പോലെ. എന്നിട്ട് ആരെങ്കിലും ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തോ? പിന്നെ മറ്റൊരു മായിൽ തുടങ്ങുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു പ്രസിദ്ധനായ ഒരാൾ ജോലി രാജിവെച്ചു പോകേണ്ടി വന്നില്ലേ? ഇതെല്ലാം സ്ത്രീ വിഷയങ്ങളല്ലായിരുന്നോ ഉണ്ടായിരുന്നത്? ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ലേ? ഒരാളിനെ നമുക്ക് അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെന്നല്ല ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത കോടതികൾ കൊടുക്കാവുന്ന ഏറ്റവും നല്ല ശിക്ഷ കൊടുത്ത് എടുക്കുക തന്നെ വേണം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരാളിനെ ഇങ്ങനെയൊന്നും, ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മുകേഷിനെതിരെ പെരുമാറുന്നില്ല? എന്തുകൊണ്ട് ഗണേശിനെതിരെ പോകുന്നില്ല? എന്തുകൊണ്ട് സിദ്ദിഖിനെതിരെ പോകുന്നില്ല? എന്തുകൊണ്ട് എം വിൻസെന്റിനെതിരെ പോകുന്നില്ല? അങ്ങനെ ആരെല്ലാം CPM-ലെ എത്രയോ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഓഫീസിലിരിക്കുന്ന ആൾ, P Sasi, K Sasi, P Sasi, Sasi Sasi Sasi, ഇങ്ങനെ ഒത്തിരി ശശി ശശിയൊക്കെ ഉണ്ടല്ലോ. ഇവരെന്നും പുറകെ പോകാത്ത എന്താണ്? ഈ സമൂഹത്തിന് ബാധിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട് സുഹൃത്തുക്കളെ? ആരോഗ്യരംഗത്തെപ്പറ്റി നിങ്ങൾക്കൊന്നും പറയാനില്ല. അങ്ങനെ എന്തെല്ലാം, അങ്ങനെ എന്തായിരുന്നാലും അതിഷ്ടപ്പെട്ട മലയാളികളാണ് ഇന്നലെ വൈകുന്നേരങ്ങളിൽ ഉണ്ടായിരുന്നതെല്ലാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഇവരെ വഴിയിൽ തടഞ്ഞല്ലോ എന്നുള്ളതാണ് പലരും പറഞ്ഞത്. വഴിയിൽ തടഞ്ഞത് മാധ്യമപ്രവർത്തകരെയല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണിനെയാണ് ഒരു MLA-യുടെ വീടിൻ്റെ വാതിക്കൽ വെച്ച് അവിടുത്തെ നാട്ടുകാർ, അയാളുടെ ബന്ധുക്കൾ തടഞ്ഞു എന്ന് പറയുന്നത്.
അത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ കനത്ത അടിയാണെന്ന് തന്നെ പറയാം. കാരണം ഇനി മേലിൽ നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പേര് പറയരുത് അല്ലെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഗോസിപ്പും വാർത്തകളും നാളെ ഉണ്ടാകാം. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ ഇന്ന് നിയമസഭയിൽ പോകാം, ഒരു തടസ്സവുമില്ല. ഹൈക്കോടതിയിലെ വിധി ഉടൻ തന്നെ ഉണ്ടാകും. നിയമസഭയിൽ പോവുകയും ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. അയാൾ അവിടെ ചെല്ലുന്നതിന് ആർക്കും തടയാൻ പറ്റില്ല. അയാൾ അവിടെ ചെല്ലുന്നതിന് ഒരുത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിയമം അനുസരിക്കുന്നതിൽ അയാൾക്കുള്ള എല്ലാവിധ പിന്തുണയും കൊടുക്കുവാൻ, അയാൾക്ക് സല്യൂട്ട് കൊടുക്കുവാൻ അയാളെ അറസ്റ്റ് ചെയ്ത DYSP പോലും ബാധ്യസ്ഥനാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും രാഹുലിനെ അറസ്റ്റ് ചെയ്ത സാറന്മാർക്ക് ഇനിയുള്ള ദിവസങ്ങൾ സുഖകരമായിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ലഭ്യമാകുന്ന വാർത്തകൾ. കൂടുതൽ വിശകലനങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.